ചോദ്യമാണ്. പിന്നീട് ഗൗരിയമ്മയെക്കുറിച്ചുള്ള ഒരു സ്റ്റോറിയും പിന്നീട് ഗൗരിയമ്മയെ കണ്ടുമുട്ടാനിടയായ സന്ദർഭങ്ങളും അത് കേരള രാഷ്ട്രീയത്തിൽ കാര്യമായി ഉപയോഗപ്പെടുത്തപ്പെടുകയും ചെയ്ത ഒരു സ്റ്റോറിയായിരുന്നു.
അതെ,
അതിനെക്കുറിച്ച് ഒന്ന് പറയൂ.
പറയാം. ആദ്യം ഗൗരിയമ്മക്കെതിരെയുള്ള സ്റ്റോറി തോട്ടണ്ടിയുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ സ്റ്റോറിയായിരുന്നു. അതിൽ ഗൗരിയമ്മ ഫോർട്ട് കൊച്ചിക്കാരനായ ചെമ്മീൻ ചെറിയാൻ, സി ചെറിയാൻ, കൊച്ചിൻ കോളേജിൻ്റെ മാനേജറൊക്കെയായിരുന്നു ഒരു കാലത്ത്. വളരെ ശക്തനാണ്, വലിയ ധനാഢ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കത്തെഴുതി ഗൗരിയമ്മ, നമ്മൾ തമ്മിലുള്ള ബന്ധം പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തിരുന്നു, നമ്മൾ ശ്രദ്ധിക്കണമെന്നും ഒക്കെ പറഞ്ഞിട്ടായിരുന്നു കത്ത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു സുശീല ഗോപാലൻ മന്ത്രിയാണോന്ന് എനിക്ക് സംശയമുണ്ട്, കൃത്യം ഓർമ്മയില്ല. അപ്പോൾ ഈ കത്ത് ചോർത്തി ഞങ്ങൾ, ഗൗരിയമ്മ ചെമ്മീൻ ചെറിയാൻ എഴുതിയ കത്ത് ഞങ്ങൾ ചോർത്തി. ചോർത്തിയതിന് പിന്നിൽ വേറൊരാളാണ്, ആളുടെ പേര് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. അദ്ദേഹം എനിക്ക് ചോർത്തി തന്നു.
രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ നേതാവായിരുന്നോ?
അല്ലല്ല, രാഷ്ട്രീയ നേതാവായിരുന്നില്ല അദ്ദേഹം. അതുകൊണ്ടാണ് ഞാനത് പേര് പറയാത്തത്. എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അപ്പം അല്ല, അതോടുകൂടിയാണ് സുഹൃത്തായത് കേട്ടോ. സത്യത്തിൽ നമുക്ക് നന്നായി സ്റ്റോറി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ സ്റ്റോറി കിട്ടുള്ളൂ. അതാണ് എൻ്റെ അനുഭവം. എന്നിലേക്ക് സ്റ്റോറി വരാൻ കാരണം ഞാൻ സ്റ്റോറി തൂക്കി വെക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഏഹ് അതുകൊണ്ടാണ് മിക്കവാറും സ്റ്റോറികൾ എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ആ സുഹൃത്ത് ഇത് ചോർത്തിയെടുത്തിട്ട് എനിക്ക് തന്നു. ഈ ഇതാണ് സ്റ്റോറിയായി മാറുന്നതും. ആദ്യമായിട്ട് ഗൗരിയമ്മക്കെതിരെ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അഴിമതി ആരോപണം ഒരു പത്രം ഉന്നയിക്കുന്നു. അതിനുശേഷം ഒരു ദിവസം ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഗൗരിയമ്മയുടെ വീട്ടിൽ ചെന്നു. ഗൗരിയമ്മയുടെ ആലപ്പുഴയിലെ എന്ന ചാത്തനാണ്, ആ ആ ഭാഗത്താണ് അന്ന് അവർ താമസിക്കുന്നത്. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ എൻ്റെ പേര് കേട്ട ഉടനെ അവർ കടിയുള്ളി. എൻ്റെ അവർ ഭദ്രകാളിയെ പോലെ എന്നൊക്കെ പറയുകയാണെങ്കിൽ അവർ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട്. ഞാനാകെ ഒന്ന് സ്തംഭിച്ചു, എന്താണ് എന്നറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഗൗരിയമ്മ നിന്നോട് ഇറങ്ങാനല്ലേ പറഞ്ഞു. ശരി, പിന്നെ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇറങ്ങി. അവരെ ഗേറ്റ് വരെ എത്തിയപ്പോൾ ഇവർ വിളിച്ചു, എടാ ഇങ്ങോട്ട് പറഞ്ഞു.
ഞാൻ ചെയ്തു. നീ എവിടെ പോകും? ഞാൻ പറഞ്ഞു ഗൗരിയമ്മല്ലേ പറഞ്ഞു ഇറങ്ങിപ്പോവാൻ, അതുകൊണ്ട് ഞാൻ പോയി. ഞാൻ പറയുമ്പോൾ നീ ഇറങ്ങിപ്പോവും, വാ. അകത്തുകൊണ്ടുപോയിട്ട് ഭക്ഷണമൊക്കെ തന്നു. ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ ചോദ്യമൊക്കെ ചോദിക്കും. അങ്ങനെ അവർ ഒരു വശത്ത് ഭയങ്കര ശുഭിതയാവും, പക്ഷെ അവർ നമ്മളോട് വളരെ സ്നേഹത്തോടുകൂടി പെരുമാറും. ഞാനാണ് എനിക്ക് തോന്നുന്നത് പത്രപ്രവർത്തകരിൽ, കേരളത്തിലെ പത്രപ്രവർത്തകരിൽ ഗൗരിയമ്മനെ വല്ലാണ്ട് ഉപദ്രവിച്ചേക്കുന്നത് ഞാൻ മാത്രമാണ്. അതിന് അതിനുശേഷം ഞാൻ നമ്മുടെ ഇവർ T V Thomas T V Thomas ആണ് ഇവരുടെ ഭർത്താവ് എന്ന നിലയിലാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. പക്ഷേ അവർ അതിനു മുമ്പ് ഒരു വിവാഹം കഴിച്ചിരുന്നു. ചന്ദ്രബോസ് എന്നെന്തോണ് അവരുടെ പേര്, അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവുമായുള്ള വിവാഹം നടന്നത് ഈ പറവൂർ മന്ന മന്നത്ത് ഇന്നുണ്ടാന്ന് എനിക്കറിയില്ല. ഒരു രജിസ്റ്റർ രജിസ്റ്റർ ഓഫീസ് ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ടാണ് അവർ രജിസ്റ്റർ ചെയ്തത്. അതിന് ഡോക്യുമെൻറ്റ്സ് അടക്കം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതെനിക്ക് ചേർത്തലയിലുള്ള ഒരു ഒരാളാണ് തന്നത്. അത് വെള്ളാപ്പള്ളി നടേശനായി എൻ്റെ ഒരു ബന്ധുവായിരുന്നു അത്. അദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ അറിഞ്ഞോ അറിയാതെയാണോന്ന് എനിക്കറിയില്ല. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ്റെ ബന്ധുവാണെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്ന് അന്ന് ഞാൻ കേരള ശബ്ദത്തിൽ ഇവരുടെ ടി വി തോമസ് ഇവരുടെ രണ്ടാം ഭർത്താവാണെന്നും പറഞ്ഞിട്ട്, ഗൗരിയമ്മയുടെ രണ്ടാം ഭർത്താവാണെന്ന് പറഞ്ഞ് സ്റ്റോറി അടിച്ചു. പക്ഷെ അതൊന്നും ആരും ഏറ്റെടുത്തില്ല. ഒരു പക്ഷേ ഈ ഗൗരിയമ്മയോട് ആൾ ഗൗരിയമ്മയോട് പത്രപ്രവർത്തകർക്ക് ഉള്ള സ്നേഹമായിരിക്കാം. എന്തായാലും അത് വലിയ വലിയ തോതിൽ ചർച്ച ചെയ്തില്ല. ഒരു കേരള ശബ്ദം വന്നൊരു ഒരാഴ്ച പലരും സംസാരിച്ചെന്നല്ലാതെ അന്ന് പുള്ളി ജെ ജെ എസ് എസിൻ്റെ ഒരു മുഖപത്രമുണ്ട്, മണ്ണെന്നോ അങ്ങനെ എന്തൊരു പേരുള്ള ഒരു മുഖപത്രത്തിൽ ഇവരുടെ ആത്മകഥ അച്ചടിച്ചു വരുന്ന സമയം കൂടിയായിരുന്നു. അപ്പോഴാണ് ഇത് വരുന്നത്. ഇവർക്ക് ഭയങ്കര ദേഷ്യം വന്നു എന്നോട്, അവനെ നശിപ്പിക്കാൻ വേണ്ടി നടക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. ടി വി പ്രഭാകരൻ സാറുണ്ട്, advocate T V Prabhakaran sir, വലിയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ക്രിമിനൽ ലോയറാണ്. ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഗൗരിയമ്മയും ബന്ധുക്കളാണ്. അപ്പോൾ ഞാനിവിടെ വരുന്നാലും ഗൗരിയമ്മ എങ്ങനെ അറിഞ്ഞു. അപ്പോൾ പ്രഭാകരൻ സാറിൻ്റെ അടുത്ത് എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു. അങ്ങനെ പ്രഭാകരൻ സാർ വഴിയാണ് ഞാനിതെല്ലാം അറിയുന്നത്. ഇവർക്ക് എന്നോട് വളരെ തീർത്താ തീരാത്ത ദേഷ്യം ഉണ്ടായിരുന്നൊക്കെ അറിയുന്നത് ഞാൻ അങ്ങനെയാണ്. അതിനുമുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ തോട്ടണ്ടി സംഭവം, ആ സമയത്താണ് ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. ഇവർ ആലപ്പുഴ കടപ്പുറത്ത് വലിയ സമ്മേളനം വിളിച്ചു കൂട്ടി സി പി എമ്മിനെ വെല്ലുവിളിക്കുന്ന സംഭവമൊക്കെ ഉണ്ടാകുന്നു. ആ സമയത്ത് ഈ ഇ എം എസ് കേരള ശബ്ദത്തിൽ വന്ന ഈ കത്തും കേരള ശബ്ദത്തിൽ വന്ന സ്റ്റോറിയും ശരിയാണോ എന്നറിയാൻ വേണ്ടി ഇ എം എസിന് ഒരു ലേഖനം ദേശാഭിമാനി എഴുതാൻ വേണ്ടിയാണ് കേട്ടോ. പുള്ളി കൃത്യമായി വസ്തുതകൾ മനസ്സിലാക്കാതെ ഒരിക്കലും എഴുതില്ല. അങ്ങനെ ഇ എം എസിന് ഒരു ഗുണമുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ പാർട്ടിക്കാരെ പോലെയല്ല ഇ എം എസ്. അന്ന് ഇ എം എസിന് കൃത്യമായിട്ട് അത് ചെയ്താൽ ചെയ്തതാണ് പുള്ളി. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഇതിനെക്കുറിച്ച് അറിയാനും എന്നോട് സംസാരിക്കാനും വേണ്ടി പുള്ളി ലെനിൻ സെൻറ്ററിൽ വന്നിരുന്നു. അന്ന് മൊബൈലില്ലാത്ത കാലം ഇതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് പോകുന്നൊരു സ്ഥലം സി പ്രസ് ക്ലബിൻ്റെ തൊട്ട് താഴെ C I C C book ഹൗസാണ്. അപ്പം ജയേന്ദ്രനെ വിളിച്ച് എ പി ഇറക്കി, അന്ന് ജില്ലാ സെക്രട്ടറി എ പി ഇറക്കിയാണ്. എ പി ഇറക്കി ജയേന്ദ്രനെ വിളിച്ചിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പം എന്നെ ഞാനവിടെ നിന്നില്ല. പിറ്റേ ദിവസം ഞാൻ അവിടെ വരുമ്പോഴാണ് ജയേന്ദ്രൻ ഇക്കാര്യം പറഞ്ഞത്. ഉടനെ ഞാൻ എപ്പെടുത്തി തന്നു. അപ്പോൾ എപ്പ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇ എം മൂന്നാല് മണിക്കൂർ നിന്നെ കത്ത് ഇവിടെ ഇരുന്നു എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ നിനക്ക് ആ കത്ത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ ആ ചോദ്യം എനിക്കിഷ്ടപ്പെട്ടില്ല. എ പി പറഞ്ഞു ആ ചോ ആ ചോദ്യത്തിൻ്റെ ടോൺ ഇത്തിരി വ്യത്യാസം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ പത്രക്കാരാണ്, പത്രക്കാർക്ക് സോഴ്സ് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ എ പിക്ക് മനസ്സിലായി ഞാനിത്തിരി ഇതിലാണെന്ന് മനസ്സിലായി. അപ്പോൾ എടാ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ ഞാൻ നിന്നോടുള്ള പരിചയം കൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചെന്നുള്ളൂ, അത് ശരിയാണോ തെറ്റാണോ? ഞാൻ പറഞ്ഞു നൂറ് ശതമാനം ശരിയാണ്. ഏ ഞാനുണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു, ഇതൊക്കെയാണ് ആ സ്റ്റോറിയുടെ. അങ്ങനെ അത് പിറ്റേന്ന് അത് പുള്ളി എ പി ഇ എം എസിനോട് പറയും. പിറ്റേന്ന് തന്നെ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജിൽ ഈ ഞാൻ കേരള ശബ്ദം പബ്ലിഷ് ചെയ്ത കത്തും മനോരമയിൽ വന്ന വേറൊരു കത്തും കൂടി പബ്ലിഷ് ചെയ്ത് അതിൽ ലേഖനം ഉണ്ടായിരുന്നു. ആ ലേഖനത്തിൽ ഈ രണ്ട് കത്തുകളും കൂടി പബ്ലിഷ് ചെയ്ത് ഗൗരിയമ്മ അഴിമതിക്കാരി തന്നെ എന്നായിരുന്നു ഹെഡിങ്. അങ്ങനെയാണ് ഗൗരിയമ്മക്കെതിരെ C P M attack നടത്തുന്നു, അവർ അഴിമതിക്കാരിയാണെന്നുള്ള അറ്റാക്ക് നടത്തുന്നു.
അന്ന് പാർട്ടിക്കകത്തുണ്ടോ ഗൗരിയമ്മ?
പാർട്ടിക്ക് പാർട്ടിക്ക്
പാർട്ടിക്കകത്തുണ്ട് ഗൗരിയമ്മ.
ഇല്ല, ഗൗരിയമ്മനെ പുറത്താക്കിയല്ലോ.
പുറത്താക്കി.
പുറത്താക്കിയിട്ട് അവർ ആലപ്പുഴ സമ്മേളനം, ആലപ്പുഴയിൽ വലിയ സമ്മേളനം നടത്തി, അതിനുശേഷമാണ്. പക്ഷെ അഴിമതി ഉന്നയിക്കാൻ അപ്പോഴും സി പി എമ്മിന് കഴിയുന്നില്ല, ഒന്നുമില്ല അവരുടെ അടുത്ത്, ഒരു സാധനമില്ല. അപ്പോഴാണല്ലോ ഇതെല്ലാം വരുന്നത്. അങ്ങനെ ഇ എം എസ് ലേഖനം എഴുതുന്നത് ഗൗരിയമ്മ അഴിമതിക്കാരി തന്നെയെന്നും പറഞ്ഞിട്ട്. ഇത് വെച്ചിട്ടാണ് പിന്നെ ഇവരുടെ പ്രൊപ്പഗാൻഡ നടക്കുന്നത്. അതിലാണ് ഗൗരി ആ പ്രൊപ്പഗാൻഡയിലാണ് ഇ എം എസും ഇ കെ നായനാർ ആയിരുന്നു അതിന് മുന്നിൽ. ആ പ്രൊപ്പഗാൻഡയിലാണ് ഗൗരിയമ്മനെ ശരിക്കും തള്ളിക്കളയാൻ ജനങ്ങ ഇത് പാർട്ടിക്കൊരു വെല്ലുവിളി ആവുമെന്ന് കരുതിയ ഗൗരിയമ്മനെ തകർക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. ഈ കത്ത് ഈ കത്തുകളാണ് ഞാൻ പബ്ലിഷ് ചെയ്ത ഈ കത്തും മനോരമയിൽ വന്ന വേറൊരു കത്ത്, ഒരു I S ആറിൻ്റെ ഒരു കത്തുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ പരസ്പരം അറിഞ്ഞിട്ടല്ല, അയാൾ മനോരമ ഒരു പരമ്പരയായിട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വന്ന കത്താണ്. ഞാൻ എൻ്റെ ഒരു ഒറ്റ ലക്കത്തിൽ വന്നൊരു കത്താണ്. അപ്പം അങ്ങനെയാണ് ഗൗരിയമ്മനെ തകർക്കുന്നത്.
പിന്നീട് ഗൗരിയമ്മയെ കണ്ടിട്ടുണ്ടോ?
അപ്പം പിന്നീട് ഞാൻ കണ്ടിട്ടില്ല അവരാ. അതിനു മുമ്പ് ഇതുപോലെ തന്നെ തൊട്ടണ്ടി ഈ സമയം തൊട്ടണ്ടി സമയം വാർത്ത വന്നതിന് ശേഷം വലിയ വിവാദമായി നിൽക്കുന്ന സമയത്താണ് ഞാൻ മൂവാറ്റുപുഴയിൽ വെച്ചിട്ട് അവിടെ ഒരു ലോക്കപ്പ് മരണം നടന്നപ്പോൾ വി എസ് അന്ന് പാർട്ടി സെക്രട്ടറി ആണെന്ന് തോന്നുന്നു. വി അപ്പോൾ എൻ്റെ കൂടെ ദേശാഭിമാനിയുടെ ലേഖകൻ രവി കുറ്റിക്കാടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നമുക്ക് വി എസിനെ കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വി എസിനെ കാണാൻ വേണ്ടി ഗസ്റ്റ് ഹൗസിൽ ചെന്ന് ഗസ്റ്റ് ഹൗസിൽ ചെന്ന് രവി കുറ്റിക്കാട് എന്നെ പരിചയപ്പെടുത്തി വി എസിനെ. ഇത് ഗൗരിയമ്മ ഫെയിമാണെന്നെന്തോ പറഞ്ഞു. പിന്നെ പുള്ളി പൊട്ടിത്തെറിച്ച് വി എസ്. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. രവി കുറ്റിക്കാടൻ എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ദേശാഭിമാനി ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനൊരു കാരണം പാർട്ടീനെ ഏറ്റവും കൂടുതൽ അന്ന് ഗൗരിയമ്മനെ സപ്പോർട്ട് ചെയ്തിരുന്നത് വി എസ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ പൊട്ടിത്തെറിയുടെ പിന്നിലുള്ള വികാരം. ഇതാണ് ഗൗരിയമ്മയെക്കുറിച്ച് പറയാനുള്ളത്.
കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് അഥവാ രാഷ് രാഷ്ട്രീയ ആരാധക വൃന്ദം ഉണ്ടായിരുന്നത് വി എസ് അച്യുതാനന്ദനായിരുന്നു. അദ്ദേഹമായിട്ട് നിരവധി തവണ കണ്ടുമുട്ടാനും സംസാരിക്കാനുമുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് പല ഓർമ്മകളുണ്ടാവും. അത് ഒന്ന് ഷെയർ ചെയ്യാം.
തീർച്ചയായും പറയാം. ഞാൻ ആദ്യമായി വി എസിനെ കാണുന്നത് മൂവാറ്റുപുഴയിൽ റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ്. അന്ന് അവിടെ ഒരു ലോക്കൽ ലോക്കപ്പും ഭരണം നടന്നപ്പോൾ അത് സംബന്ധിച്ച് വന്നതാണ് അവിടെ. അന്ന് ഞാൻ രവി കുറ്റിക്കാടുമായിട്ട്, ദേശാഭിമാനിയുടെ ലേഖകൻ രവി കുറ്റിക്കാടുമായിട്ട് അദ്ദേഹത്തെ പോയി കാണും കണ്ടു. അപ്പോൾ രവി കുറ്റിക്കാട് വളരെ സന്തോഷത്തോടുകൂടി ഗൗരിയമ്മ ഫെയിമാവണമെന്ന് എന്നെ വിശേഷിപ്പിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തതോടുകൂടി പുള്ളി പൊട്ടിത്തെറിച്ച്. പിന്നെ ഞാനൊരു വിധത്തിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ഞാൻ കാണുന്നത് പിന്നെ നമ്മുടെ പാലക്കാട് സമ്മേളനത്തിന് ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. പക്ഷെ പാലക്കാട് സമ്മേളനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു വലിയ, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സംഭവം ഉണ്ടാകുന്നത് വെട്ടിനിരത്തൽ എന്ന് തന്നെ പറയാം. വെട്ടിനിരത്തൽ നടക്കുന്നത് പാലക്കാടാണ്. അന്ന് എനി ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പാലക്കാട് സമ്മേളനം തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പകുതി സമയം കഴിഞ്ഞപ്പോൾ വി വിശ്വനാഥ മേനോൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ എന്താ സഹാവേ നിങ്ങൾ നേരത്തെ ഇറങ്ങിപ്പോകുന്നത്? ഏടാ അവിടെ യുദ്ധമല്ലേ നടക്കണമെന്ന് എന്നാണ്. ശരി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അന്ന് അന്ന് പിണറായി വിജയനും വി എസ് ഒറ്റ പക്ഷത്താണ്. എല്ലാവരും സി I T പക്ഷത്തെ മുഴുവനും വെട്ടി നിർത്തി. ഇ എം എസ് പോലും അന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്. ഏതാണ്ട് താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ചാമത് സ്ഥാനം ഉള്ളു പുള്ളിക്ക്. അങ്ങനെ വി എസും പിണറായിയും കൂടി വെട്ടി നിരത്തി പാർട്ടി പിടിച്ചെടുത്തു. അതാണ് ആ സമ്മേളനം. അവസാനം ലോറൻസ് ചേട്ടൻ തോറ്റു. തോറ്റപ്പോൾ പുറത്തു വരുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നന നനഞ്ഞിരുന്നു. ഞാൻ അത് കണ്ടിട്ട് എനിക്കൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അദ്ദേഹം എന്നെ കണ്ടിങ്ങനെ നോക്കി അങ്ങോട്ട് പോയി. പിന്നെ പിന്നെ ഏറ്റവും ഒടുവിൽ ഞാൻ ഈ വി എസിനെ കാണുന്നത് എസ് എൻ ഡി പിയുടെ മുഖപത്രമായ യോഗനാഥുണ്ട്. ആ യോഗനാഥിൻ്റെ എഡിറ്റർ എൻ്റെ നാട്ടുകാരനും കുടുംബസുഹൃത്തുമായ വി ആർ വിജയറാം ചേട്ടനായിരുന്നു. വിജയറാം ചേട്ടൻ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ പോയിട്ട് ആ വി എസിൻ്റെ ഇൻ്റർവ്യൂ ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞു. എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വി എസിൻ്റെ ആ ക്ലിഫ് ഹൗസിലാണെന്ന് താമസിക്കുന്ന പുള്ളി. അന്ന് പുള്ളി പ്രതിപക്ഷ നേതാവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനവിടെ ചെന്ന് മൂന്ന് മണിക്കൂർ നീണ്ട ദീർഘമായ അറിയ ഇൻ്റർവ്യൂ. അത് യോഗനാഥിൽ മൂന്ന് ലക്കോ എന്തോ മൂന്ന് ലക്കങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. അന്ന് വളരെ ക്ലോസാണ് പുള്ളിയായിട്ട്. നമ്മൾ അന്ന് വി എസിൻ്റെ ഭക്തനായിട്ട് നടക്കുന്നൊരു കാലം കൂടിയായിരുന്നു. കാരണം ഒരുപാട് ഇപ്പം മതി മതി മതികെട്ടാൻ മല, പിന്നെ മൂന്നാർ മൂന്നാർ ദൗത്യസംഘം, ഇടിച്ചു പൊളിക്കൽ, കെട്ടിടങ്ങൾ, കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ, അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഏറ്റവും ഷൈൻ ചെയ്ത അത് വി എസ് ആയിരിക്കും. അങ്ങനെയാണ് ഞാൻ അവസാനമായിട്ട് വി എസിനെ കാണുന്നത്. പിന്നീട് കണ്ടിട്ടില്ല.